അയ്മുറിക്കൽ പണ്ടത്തെ ഓട്ടോ സ്റ്റാൻഡായിരുന്നു അത്. ഇപ്പോൾ ഈ ഓട്ടോ സ്റ്റാൻഡ് ഇവിടുന്ന് മാറ്റിയിട്ട് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക്, ഇപ്പോൾ നമ്മൾ ആ കാറ് പോകുന്ന ഡയറക്ഷനിലേക്ക് ആ സൈഡിലേക്കായിട്ട് മാറ്റി. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ഈ ബിൽഡിങ്ങുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എന്താ പറയുക ഒത്തിരി കാലപ്പഴക്കമില്ലാതെ വന്നതാണ്. ആ കണ്ടതാണ് ഇപ്പോൾ ഞാൻ പഠിച്ച എന്റെ കുന്നുമ്മൽ സ്കൂളിന്റെ വീഡിയോ വേറെ പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. Cheranallur government higher secondary school എന്നാണ് ഇപ്പോൾ അതിന്റെ പേര്. ഇതാണ് അയ്മുറി കവല. ശരിക്കും പറഞ്ഞാൽ 5 സ്ഥലത്ത് നിന്ന് വരുന്ന വഴികൾ ഒരുമിച്ച് ചേരുന്ന സ്ഥലമാണ് ഈ അയ്മുറി കവല എന്ന് പറയുന്നത്. വല്ലത്ത് നിന്ന്, കോടനാട് നിന്ന്, പിന്നെ പവിഴം, കൂടാലപ്പാട് ആ ഒരു റൂട്ട്, പിന്നെ അതുപോലെ തന്നെ അയ്മുറി പള്ളി, കയ്യുത്തിയാൽ, പൂപ്പാനി വഴി, ഇങ്ങനെയൊക്കെ ഈ ഒരു 5 റൂട്ടിൽ നിന്ന് വരുന്ന വഴികളെല്ലാം ഒരുമിച്ച് ചേരുന്ന ഒരിടമാണ് ഈ അയ്മുറി. അയ്മുറി കവല അയ്മുറി കവലയാക്കി മാറ്റുന്നതിന്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സംഭവമാണ് ഈ ആൽമരം. ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള ഈ ആൽമരം. അവിടെ കുറേ പേരും സംസാരിക്കുന്നുണ്ടല്ലേ. കുറേ നാൾക്ക് മുമ്പ് ഈ അരഭിത്തിയൊന്നും ഇല്ലായിരുന്നു എന്റെ ചെറുപ്പത്തിലൊക്കെ. അതിന് അരഭിത്തിയൊക്കെ കെട്ടിയത് ആ കൂട്ടത്തിൽ അവരുടെ കൂടെ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാളായിരുന്നു എന്റെ പപ്പയും. അതുകൊണ്ട് തന്നെ അവിടെ അവരൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് എപ്പോഴും പപ്പേനെയൊക്കെ ഓർമ്മ വരും. സംസാരിച്ച കൂട്ടത്തിൽ പപ്പയുടെ കൂട്ടുകാരന്മാരുണ്ട്, പപ്പേനെ ഇപ്പോഴും അറിയുന്നവരുണ്ട്. ഇപ്പോഴും ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ജോണിയുടെ മോനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഇത് ഞങ്ങളുടെ അവിടെ അടുത്ത് തന്നെയുള്ള പോളിടെക്നിക് കോളേജാണ്. ഇത് ഞങ്ങളുടെ അയ്മുറി ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. ഇതിനകത്ത് ആ നമ്മുടെ നന്ദികേശന്റെ ആ ഒരു പ്രതിമയുണ്ടല്ലോ, ശില്പം, അതിനെന്തോ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും വലുതോ അതോ ഏഷ്യയിലെ ഏറ്റവും വലുതോ അങ്ങനെ എന്തോ ഒരു പ്രത്യേകതയുള്ള ഒരു ശില്പമാണത്. ഇതാണ് ഞങ്ങളുടെ അയ്മുറി കവല. സൂപ്പറല്ലേ? ഇതാണ് അയ്മുറി കവലയിലെ ഞങ്ങളുടെ കൊച്ചു ദേവാലയം. ദേവാലയം എന്ന് വെച്ചാൽ കുരിശുപള്ളിയാണ്, വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിലുള്ള കുരിശുപള്ളി. ഓക്കെ, അപ്പോൾ തൽക്കാലത്തേക്ക് ഇത്രയേ ഉള്ളൂ. വിശദമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.